എടാ, അതല്ല. എടാ, പൊട്ടി, ഇതെടുത്തില്ലോ. ഇത്.
എടാ, എന്നാക്കാൻ പോ നിങ്ങള്?
അമ്മ, മുഖത്തിന്റെ കളർ ഇതല്ലേ?
മുഖം സ്കിൻ കളറാ?
ഇത്.
അത് കറുത്ത കളർ, ഇത് വെളുത്ത. അങ്ങനെയല്ല, നമ്മളെ അതിലില്ല കളർ വെച്ചിട്ട് കൊടുത്തോ നിങ്ങള്. അതേ ഇല്ല ഇപ്പൊ തൽക്കാലം. എന്നാ കളർ കൊടുക്കുന്നത്? അതെന്നാന്ന്? തവളയാ? ഏ, കാണിച്ച് കണ്ടിട്ടില്ല.
കണ്ടു.
കുഞ്ഞുബാബി, കുഞ്ഞുബാബി, ചോട്ടു, അച്ഛ പോന്നടാ. ചോട്ടു, അച്ഛ ടാറ്റ പോന്നാ. അച്ഛ ടാറ്റ പോന്നു. പോന്ന വിശാലിന്റെ ടാറ്റ.
ഭാവി ടാറ്റ. ഒന്ന് കടിക്കുന്നു. ടാറ്റ.
അന്ന് മണി.
കളറ്.
ഓ, നിന്റെ കളർ അവരെടുത്തിനാ?
കടിച്ചിട്ടുണ്ടെങ്കിലാ വിഷാണ്.
വിഷാ?
ഉണ്ടപ്പൊരി.
ചോട്ടു, അച്ഛ പോന്നാ.
വിഷാണ്. കടിച്ചാണ്ടല്ലോ.
വിശാൽട്ടാ, വാ, നമുക്ക് പോവാലോ. മണി, അത് ചോട്ടു വന്ന് വായിലിട്ടിട്ട് എടുത്ത് കളടാ.
ഞാനും കളർ കൊടുക്കട്ടെ.
വിശാൽട്ടാ, വാ, നമുക്ക് ടാറ്റ പോവാലോ. ടാറ്റാ. ചോട്ടിനെ പറ്റിച്ചേ, അച്ഛ പോയല്ലോ. കുഞ്ഞുബാബി.
ഇങ്ങനെ കളർ കൊടുത്താലോ ഞാനെങ്ങനെ?
കുഞ്ഞുബാബി.
എടാ, ആടല്ല. ഏതെങ്കിലും കൊടുക്കാം. കളറോ? ഏതെങ്കിലും ഒന്ന് കൊടുക്കാം.
ചോട്ടുനെ ഇങ്ങോട്ട് വിളിക്കാൻ എനിക്ക് വയ്യ. ചോട്ടു, പാപ്പി വേണോ? ചോട്ടു, ചോട്ടു, അതാ വായിലിട്ടു, വായിലിട്ടു. പോ, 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 പോ. മണി പോ, മണി പോ, മണി പോ. എന്നത്?
Hello guys. Colour തടിയച്ചി.
തടിയച്ചി.
തടിച്ചി.
അങ്ങനെ വിളിക്കാൻ പാടില്ല.
തടിച്ചല്ല കുഞ്ഞു.
അങ്ങനെ വിളിച്ചൂടാ കേട്ടോ.
ചോട്ടു അങ്ങോട്ട്.
അങ്ങനെ ആരും വിളിച്ചൂടാ.
നീ എന്തെന്നാണ് കാര്യം പറക്കുന്നത്? നീ എന്തെന്നാണ് പിച്ച പിച്ച?
കുട്ടി.
ഒന്ന് കൊടുത്തടാ ഓക്ക്.
വായടയിലെ
വായിലിട്ടൂടാന്ന് പറ. കുഞ്ഞാവി വായിലിടല. കുഞ്ഞുമ്പാവി, കുഞ്ഞുമ്പാവി, അതാ വായിലിടുന്നു, വായിൽ വേ പറക്കിയിട്.
പിക്കു കാക്ക.
കൊടുക്ക്, കൊടുക്ക് ചുതു, കൊടുക്ക്.
കാക്ക.
അതല്ല, ഇത് കൊടുക്ക്, അത് കൊടുക്ക്.
കാക്ക ത അരി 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 അരി.
കുഞ്ഞായിട്ട് വരുന്നുണ്ടല്ലോ, കുഞ്ഞായിട്ട് വരുന്നുണ്ടല്ലോ, പമ്മി പമ്മി വരുന്നുണ്ടല്ലോ. കുഞ്ഞേട്ടി, കുഞ്ഞേട്ടി, കുഞ്ഞുമ്പാവി.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കൊടുത്തേ.
ഞാൻ കളർ കൊടുത്തു, കളർ കൊടുത്തു, എന്നാലേ ആവൂ. തന്നല്ലേ?
എടാ, ഒന്നും മിണ്ടാതിരിക്കോ പ്ലീസ്.
ഓർത്ത എല്ലാം കൊളാക്കിയല്ലോ. കൊളാക്കാൻ എടുത്തു. എന്റെ ബുക്കാണ് കേട്ടോ.
നിങ്ങൾ ആടെ അടി പിടിക്കോ, നിങ്ങൾ അനിയനും അനിയത്തി ഇവിടുന്ന് അടി വിടുന്നുണ്ട്.
ചേട്ടാ.
ഇല്ല, അവരെന്തേലും ചെയ്യട്ടെ, നിങ്ങളെ മൈൻഡ് ആക്കണ്ട. ചോട്ടു ഫോണാ? ഏ, ചോട്ടുവിനെ കാണുന്നില്ല. ചോട്ടു വാ, നമുക്ക് പോവാലോ. ടാറ്റാ. വിശാൽട്ടാ വാ, നമുക്ക് പോവാ. ടാറ്റാ. എടാ, കാണുന്നില്ലടാ, നോക്കി നോക്കടാ.
പറ്റുന്നില്ല. എടാ, എന്നെ കളഞ്ഞോ മോനെ.
ചോട്ടു വാ, വേഗം വാ, എന്നെ
ചാടിയുറക്കാം, ചാടിയുറക്കാം.
ചവച്ച് തിന്നു.
My മിഠായി.
ചോട്ടു.
It is my mittai. It is my mittai. It is my mittai. അമ്മ പാടട്ടെ.
ഞാൻ
ഇതെന്റെ.
കൊടുക്ക്, കുടിച്ചോ. പേരക്ക, പേരക്ക.
എന്നാ.
മതി മതി.
Guys, close guys. കിടന്നു കിടന്നു മടുത്തു. മത്തങ്ങ നാടു കാണാൻ ഇറങ്ങി.